കുപ്പി തോണ്ട കുപ്പി.
കഴിഞ്ഞ ഏപ്രിൽ നാലാം തീയതി രാത്രിയിലാണ് പത്തനാപുരത്തെ പോലീസ് പട്രോളിംഗ് വാഹനം നാട്ടുകാർ തടഞ്ഞത്. പോലീസ് വാഹനത്തിലിരുന്ന് ഉദ്യോഗസ്ഥർ മദ്യപിച്ചെന്നാരോപിച്ചാണ് നാട്ടുകാർ പോലീസ് വാഹനം വളഞ്ഞത്. നാട്ടുകാർ പോലീസ് ഉദ്യോഗസ്ഥരോട് വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ടു. പെട്ടെന്ന് പോലീസ് വാഹനം നാട്ടുകാരുടെ ഇടയിലൂടെ മുന്നിലേക്ക് പാഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം അപായപ്പെടുത്താൻ ശ്രമിച്ചെന്നും നാട്ടുകാർ ആരോപിച്ചു. എന്നാൽ മദ്യപ സംഘം കൃത്യനിർവഹണം തടസ്സപ്പെടുത്താൻ എത്തിയതാണെന്നാണ് നൈറ്റ് പെട്രോളിംഗിനെത്തിയ എസ് ഐ സുമേഷിന്റെ വിശദീകരണം. എന്നാൽ പോലീസ് നടപടിക്കെതിരെ മന്ത്രി K B Ganesh Kumar രംഗത്തെത്തി.
അവർ ചെയ്തത് വളരെ തെറ്റായ ഒരു കാര്യമാണ്. അവരെ പേരിൽ കർശനമായ നടപടിയെടുക്കാന്നുള്ള റിപ്പോർട്ട് സർക്കിൾ ഇൻസ്പെക്ടർ എസ് പിക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ എസ് പി ആയിട്ട് സംസാരിക്കും. അതിലൊന്നും ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. ഇതൊന്നും പത്തനാപുരത്ത് പതിവില്ലാത്ത കാര്യങ്ങളാണ്. ഒരു കാരണവശാലും അനുവദിക്കത്തില്ല.
ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല അന്വേഷണം ഉണ്ടാകും. സംഭവം നടന്ന ശേഷം പോലീസ് ഉദ്യോഗസ്ഥർ ഉന്നത അധികാരികൾക്ക് പരാതി നൽകിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. നിലവിൽ ഇരു കൂട്ടരും മദ്യപാന ആരോപണം ഉന്നയിച്ച് പഴിചാരുകയാണ്. സംഭവം നടന്ന് ഇത്ര ദിവസം കഴിഞ്ഞതിനാൽ വൈദ്യപരിശോധന എന്ന സാധ്യതയുമില്ല. Mathrubhumi News, Kollam.